ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് സ്റ്റിക്കി നോട്ടാണ്. അതിന് വേണ്ടത് യെല്ലോ ഷീറ്റ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് കളർ കൊടുക്കാം. ഞാൻ ഇവിടെ യെല്ലോ ആണ് എടുത്തിട്ടുള്ളത്. നമുക്കിനി ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഞാൻ എനിക്കിഷ്ടമുള്ള രീതിയിലാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നത്, സ്റ്റിക്കി നോട്ടിന്റെ ഷേപ്പിലാണ് കേട്ടോ. ഇത് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അതൊക്കെ ആഡംബരാണല്ലോ.
ബാക്കി എല്ലാതും കൂടി നമുക്ക് കട്ട് ചെയ്തിട്ട് വരാം.
റോഡൊന്നുമില്ല, വെറുതെ ഒരു കാറുണ്ട് പറഞ്ഞാണ്ട്.
ഇതുപോലെ കുറേ എണ്ണം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്.
ഏ
നമുക്കിത് സെല്ലോ ടാപ്പ് എടുത്തിട്ട് ഇതിനൊന്ന് ഒട്ടിച്ചിട്ട് വരാം. ഞാൻ സെല്ലോ ടാപ്പ് ഇതുപോലെ നമ്മൾ കമത്തിയാണ് കേട്ടോ ഒട്ടിക്കേണ്ടത്. അത് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. ഇതുപോലെയാണ് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. നമുക്ക് ഓരോ സ്റ്റിക്കി നോട്ട് എടുത്തിട്ടും ഇതിന്റെ മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ കേട്ടോ, മുകളിലായിട്ടാണ് നമ്മളിത് സ്റ്റിക്കി നോട്ട്സിനെ ഒട്ടിക്കേണ്ടത്.
ഇത് വാങ്ങുമ്പോ രണ്ട് ഫാനാണല്ലോ, ഇവിടെ ചെറിയ ഫാനല്ലേ?
ദേ നമുക്കിതുപോലെ ബാക്കിയും കൂടി ഒന്ന് ഒട്ടിക്കാം.
എന്ത്? അപ്പൊ മറ്റേതാണെങ്കിലോ?
ദേ ബാക്കിയൊക്കെ ഞാൻ ഒട്ടിച്ച് വന്നിട്ടുണ്ട്.
എന്ത്?
നമുക്കിതിനെ കട്ട് ചെയ്തിട്ട് വരാം കേട്ടോ.
ആ.
ദേ ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് മേൽക്ക് മേലെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്.
ഓനെ ഞാൻ ആ പൈസയുടെ കാര്യം പറഞ്ഞ 20,000.
ഇതാവുമ്പോഴേ നമുക്ക് സ്റ്റിക്കി നോട്ടിന്റെ പോലെ എടുക്കുമ്പോൾ നല്ല മൂവായിട്ട് കിട്ടുള്ളൂ.
വൈകുന്നേരം വരെ റെഡി.
ദേ ഇതുപോലെ എല്ലാം ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്.
ആരുടെ മാണ്ടാത്ത എന്താ മാണ്ടായി?
നമുക്ക് നല്ല ക്യൂട്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കാർഡ്ബോർഡോ അല്ല ഷീറ്റോ, കട്ടിയുള്ള ഷീറ്റായാലും കുഴപ്പമില്ല, അതിൽ ഒട്ടിച്ചെടുക്കാം കേട്ടോ.
മാഞ്ച് മതി. മടിക്കാ.
ഇതാ ഞാൻ ഒരു കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട് വൈറ്റ്. ഞാൻ അതിൽ നമുക്ക് ബ്ലാക്ക് ഇങ്ക് വെച്ചിട്ട് ഒരു ബോർഡർ അടിച്ചു കൊടുക്കാം കേട്ടോ.
എന്ത്? ഇതെന്താ മായിത്തരാ പറഞ്ഞിരിക്കണം
ദേ ഇതുപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ നേരത്തെ നമ്മളെടുത്ത് വെച്ച ആ സ്റ്റിക്കിനോട് ഇതിലൊന്ന് ഒട്ടിച്ചിട്ടെടുക്കാം.
ഷവർമ. എന്ത് പൈസ?
ഇത് ഒട്ടിച്ചെടുത്തപ്പോൾ ഇതുപോലെയാണ്, നല്ല ക്യൂട്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റിക്കി നോട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ വരും വരെ എല്ലാവർക്കും ബായ്.